ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്തിലാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം കഫേ ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതാ നമ്മുടെ ഈ ഡോമിനോസിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു കഫേ സ്ഥിതി ചെയ്യുന്നത്, കഫേ സീ ബ്രൂ. ദേ ഈ ഒരു വഴിയിലൂടെ അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഏരിയ വരുന്ന, ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഏരിയയിലുള്ള ഒരു കഫേയാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്ക് മുൻവശത്ത് ഒരു മൂന്ന് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടും. ഇതിപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് മാസമായിട്ട് നമുക്ക് ശരിക്കും വർക്കിംഗ് കണ്ടീഷനിലല്ല കേട്ടോ. ഈ കഫേ ക്ലോസ് ചെയ്തിട്ടിരിക്കുമായിരുന്നു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് വിദേശത്താണ്. ആ പുള്ളിക്കാരി വിദേശത്ത് പോയത് കാരണമാണ് ഇതിപ്പോൾ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഇത് നോക്കി നടത്താനായിട്ട് ആളില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഈ കഫേ ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം രീതിയിൽ ഇക്വിപ്പ് ചെയ്ത, അതായത് എല്ലാ മെറ്റ് എല്ലാ കാര്യങ്ങളും ഇതാ നമുക്കിവിടെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഒരു ഡിസ്പ്ലേ കൗണ്ടർ കണ്ടോ, ഇതൊക്കെ ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ വിലയുള്ള ഡിസ്പ്ലേ കൗണ്ടറാണ്. അത് കൂളിങ്ങോട് കൂടിയുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ ഈ കാണുന്ന കോഫി മെഷീൻസൊക്കെ, ഇതൊക്കെ ഏകദേശം ഫിഫ്റ്റി തൗസൻഡിന് മേളിൽ നമുക്ക് പ്രൈസ് വരുന്ന കോഫി മെഷീനാണ്. അപ്പോൾ അതുപോലെ പ്രീമിയം ആയിട്ടുള്ള രീതിയിൽ ഇക്വിപ്പ് ചെയ്തിട്ടുള്ള ഒരു കഫേയാണ്. നമുക്കിതിനകത്ത് കാണുന്ന ഫേർണിച്ചർ അടക്കമാണ് സെയിലിനുള്ളത് കേട്ടോ. ഫേർണിച്ചർ ഇതാ ഈ ഇരിക്കുന്നതെല്ലാം, ഇതിൽ നമുക്ക് ഈ ചെടികൾ മാത്രം പുതിയതായിട്ടൊന്ന് വെച്ചാൽ മതിയാവും. ഈ ഇരിക്കുന്ന ചെടികളെല്ലാം അടക്കമാണ് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. അതുപോലെ നമുക്കിവിടെയുള്ള സീലിംഗ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിലെല്ലാം മൈന്യൂട്ടായിട്ടുള്ള ഡിസൈൻ എലമെൻറ്റ്സ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സീലിങ്ങിലെല്ലാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഈ വുഡിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അവർ തന്നെ, ഇതിൻ്റെ ഓണർ തന്നെ ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഡിസൈൻ എലമെൻറ്റ്സ് ഒത്തിരിയധികം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ഈ സീറ്റിംഗ് ഒക്കെ നോക്കി, നല്ല അടിപൊളി സീറ്റിംഗ് ആണ്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കതുപോലെ ഗെയിംസ് കളിക്കാനായിട്ടുള്ള ഒരു സെക്ഷൻ ഇത് ഇവിടെ വേണമെങ്കിൽ നമുക്ക് ബോർഡ് ഗെയിംസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ബുക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ രീതിയിൽ നല്ലതുപോലെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസിലാണ് ഈ കഫേ ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഈ കഫേ സെറ്റ് ചെയ്യാനായിട്ട് ഫിഫ്റ്റീൻ ലാക്സിന് മേളിലേക്ക് ചിലവ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്തിരിക്കുന്ന എ സി എല്ലാം അടക്കമാണ് പറയുന്നത്. ടു ടെന്നിൻ്റെ നമുക്ക് മൂന്ന് എ സികളാണ് ഇതിനകത്തുള്ളത്. രണ്ട് ടണ്ണിൻ്റെ എ സി ആകുമ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള എ സി ആണേ. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള മൂന്ന് രണ്ട് ടണ്ണിൻ്റെ എ സി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഈ കാണുന്ന സോഫയും ചെയേഴ്സും ടേബിളും എല്ലാ കാര്യങ്ങളും നമുക്ക് ഓൾറെഡി അറേഞ്ച്ഡ് ആണ്. ഇതെല്ലാം അടക്കമാണ് ഇതിപ്പോൾ സെയിലിനുള്ളത്. നമുക്ക് ഇത് ഇതുപോലൊരു കഫേ നിങ്ങൾ പുതുതായിട്ട് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഫിഫ്റ്റീൻ ലാക്സിന് മേളിലേക്കേ പ്രൈസ് പോകത്തുള്ളൂ. നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാം. ഇത് ടോട്ടലായിട്ടൊരു സെവൻ ലാക്സിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നമുക്കിവിടെ ബിസിനസ് നടക്കുമ്പോൾ ഏകദേശം ഒരു ആവറേജ് ബിസിനസ് ഒരു തേർട്ടീൻ ടു ഫോർട്ടീൻ തൗസൻഡ് ആ റേഞ്ചിലാണ് നമുക്ക് ബിസിനസ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കഫേ വർക്കിംഗ് അല്ല. ഇപ്പം നിങ്ങൾക്ക് എടുക്കുന്ന ആൾക്കാർക്ക് ഇതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. കാരണം ബിസിനസ് നല്ലതുപോലെ കിട്ടാൻ സാധ്യതയുള്ള നല്ല ഫുട്ഫാൾ ഉള്ള ഒരു ഏരിയയാണ്. വെള്ളയമ്പലത്തിൻ്റെ ഒരു ഹൃദയഭാവം എന്ന് തന്നെ പറയാം. നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു കഫേ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു കഫേയാണ്. നമുക്കിതിന് വാടക വരുന്നത് അൻപതിനായിരം രൂപയാണ്. അതുപോലെ അഡ്വാൻസ് വന്നിട്ട് ത്രീ ലാക്സ് ആണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ആ റേറ്റിനകത്ത് ഉൾപ്പെടുന്നതല്ല, അത് വന്നിട്ട് സെപ്പറേറ്റ് ആണ്. ഈ ഒരു കെട്ടിടത്തിൻ്റെ ഉടമയായിട്ട് നിങ്ങൾക്ക് അത് ഡീൽ ചെയ്യാം. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു കഫേയുടെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇതാ ഇതിൽ കാണുന്ന ഈ കമ്പ്യൂട്ടേഴ്സ് ഒന്നും കൊടുക്കാനുള്ളതല്ല കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി പ്രീമിയം കമ്പ്യൂട്ടറാണ്. നമുക്ക് നോർമലി ബില്ലിങ്ങിനാണെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല, ഒരു സാധാ ലാപ്ടോപ്പിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം അവർ മാറ്റുന്നുണ്ടാവും. ബാക്കി കാണുന്ന എക്യുപ്മെൻറ്റ്സ് എല്ലാം നമുക്ക് കിച്ചണിനകത്ത് കാണുന്നതും അതുപോലെ ഫേർണിച്ചറും നമുക്ക് ഈ കാണുന്ന ലൈറ്റ്സും എല്ലാം ബോർഡും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ റെഡി റെഡിലി അവൈലബിൾ ആണ്. നിങ്ങൾക്കിനി ഒരു കാര്യങ്ങളും വാങ്ങേണ്ടി വരത്തില്ല. നമുക്ക് ഡേ വണ്ണിൽ നിന്ന് തന്നെ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഈ ഒരു കഫേയുടെ കാര്യങ്ങൾ വരുന്നത്. നമുക്ക് ഈ സീലിങ്ങിലൊക്കെ നോക്കുവാണെങ്കിൽ ഇതുപോലുള്ളൊരു വുഡ് വർക്കും അതിൽ തന്നെയാണ് ലൈറ്റിങ്ങിൻ്റെ വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള മൈന്യൂട്ടായിട്ടുള്ള എല്ലാ വർക്ക്സും ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവരായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് ദാ ഇതിൽ കാണുന്ന എല്ലാ വർക്ക്സും ഇത് നോർമൽ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു സ്പേസ് ആയിരുന്നു. അതിനകത്തേക്ക് ഫുൾ വർക്ക്സ് ചെയ്ത് നീറ്റാക്കിയാണ് ഈ കഫേ ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനുള്ളത്. ഇപ്പം ആർക്കായാലും എടുക്കുന്നവർക്ക് വർത്താണ്. ഇതിന് നമുക്ക് വാടക വരുന്നത് അൻപതിനായിരം രൂപയാണ്. ഈ സ്പേസിന് വാടക വരുന്നത് അൻപതിനായിരം രൂപയും പിന്നെ നമുക്ക് അഡ്വാൻസ് വരുന്നുണ്ട് ഒരു ത്രീ ലാക്സ് ആണ്. അപ്പോൾ അത് നമ്മൾ ഈ പറയുന്ന വിലയിൽ ഉൾപ്പെട്ടതല്ല. നമുക്ക് ടോട്ടലായിട്ട് സെവൻ ലാക്സ് ആണ് ഈ ഒരു കഫേക്ക് ഇപ്പോൾ ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു പ്രൈസാണ് കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബിസിനസ് നിങ്ങൾ ആ എടുക്കുന്ന ആൾക്കാർ കറക്റ്റായിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് പിടിക്കാൻ പറ്റും. കാരണം അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നമ്മുടെ ഒരു ഏരിയ ആണ് നമ്മുടെ കിച്ചണായിട്ട് വരുന്നത്. ഈ കിച്ചണിൽ ഇവിടെ എല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഈ കസ് ഇപ്പോൾ ഈ ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാർ ചെയ്തിരുന്നതാണ് കേട്ടോ. ദേ ഇവിടെ എല്ലായിടത്തും കിച്ചൺ കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റൗ, ഫ്രയർ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഓൾറെഡി ഇതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ദാ ഈ ഫ്രീസറൊക്കെ നോക്കിയേ, ഇങ്ങനെ ഫ്രീസർ എല്ലാ സാധനങ്ങളും ഓൾറെഡി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഇതൊന്നും നിങ്ങൾക്ക് വാങ്ങേണ്ട കാര്യമില്ല. ഈ പറഞ്ഞ ഒരു സെവൻ ലാക്സിനകത്ത് ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ദേ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷ് ബേസിനും അതുപോലെ ഫിൽട്ടർ, സ്റ്റൗ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആണ്. നമുക്ക് ഈ കഫേക്കായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വാഷ് ഏരിയയും അതുപോലെ തന്നെ ബാത്റൂം സൗകര്യവും നമുക്ക് ഇതിനടുത്ത് അടുത്ത് തന്നെയായിട്ടുണ്ട്.
നമ്മുടെ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് C C T V surveillance ഉള്ളതാണ്. അതെല്ലാം നമ്മുടെ ഈ പറഞ്ഞ പ്രൈസ് റേഞ്ചിനകത്ത് തന്നെ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നല്ലൊരു പ്രീമിയം കഫേ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന ഒത്തിരി അധികം ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും പ്രൈസിങ് ആയിരിക്കും ഒരു വിഷയം, പിന്നെ ഇതിൻ്റെ ഡിസൈനിങ് ഒക്കെ ആര് ചെയ്യും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ എല്ലാ രീതിയിലും ഫുള്ളി ഇക്വിപ്ഡ് ആയിട്ടുള്ള ഒരു കഫേയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ചു. ഇതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന റേറ്റ് വന്നിട്ട് സെവൻ ലാക്സ് ആണ്. ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏഹ് നിങ്ങളിപ്പോൾ ഒരു പുതിയതായിട്ടൊരു സ്പേസ് എടുത്ത് അത് നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സെവൻ ലാക്സിന് ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. എങ്ങനെയായാലും ഞാൻ ന- പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റീൻ ലാക്സിന് മേളിലോട്ടൊക്കെ പോകുന്നുണ്ടാവും. ആ രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്തുള്ള എക്യുപ്മെൻസിൻ്റെ കോസ്റ്റ് മാത്രം നോക്കുവാണെങ്കിൽ തന്നെ ഭയങ്കരമായിട്ടുള്ള റേറ്റ് മാറുന്നുണ്ടാവും കേട്ടോ. അപ്പം നല്ലൊരു റേറ്റിന് നിങ്ങൾ സ്വന്തമാക്കാം. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.